തോറിയം അടങ്ങുന്ന മോണോസൈറ്റിന്റെ വലിയ തോതിലുള്ള നിക്ഷേപം കേരളത്തിന്റെ കടൽ തീരത്തുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ച് സ്ഥലം കണ്ടെത്തി നൽകിയാൽ തോറിയം അധിഷ്ഠിത ആണവ നിലയത്തിന് അനുമതി നൽകുന്ന കാര്യം പരിശോധിച്ചേക്കുമെന്നാണ് വിവരം. വൈദ്യുതിയുടെ സാങ്കേതിക വാണിജ്യ നഷ്ടം കേരളത്തിൽ 10% താഴെയാണെന്നും ഇത് രാജ്യത്തിന് മാതൃകയാണെന്നും കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ അഭിപ്രായപ്പെട്ടു. NTPCയുടെ ബാർഹ് നിലയത്തിൽ നിന്ന് അനുവദിച്ച 177 മെഗാവാട്ട് വൈദ്യുതിയുടെ കാലാവധി മാർച്ച് 2025-ന് അവസാനിക്കും. ജൂൺ 2025 വരെ ഇത് നീട്ടി നൽകണമെന്നുള്ളതാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യം കേന്ദ്രം പരിശോധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജലവൈദ്യുത പദ്ധതികൾക്കായി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യവും അനുഭാവത്തോടെ പരിശോധിച്ചേക്കും. കോവളത്ത് മുഖ്യമന്ത്രിയും വൈദ്യുത മന്ത്രിയും കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടാറുമായി ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തി. ഊർജ്ജ നഗരകാര്യ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് ചേർന്ന യോഗത്തിലാണ് ആണവ നിലയം സംബന്ധിച്ച വിഷയം കൂടി ചർച്ചയിൽ വന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.